SHABARIMALA യിലെ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ നിരാഹാര സമരം എങ്ങുമെത്താതെ നിർത്തിവെച്ചതിനു പിന്നാലെ പാർട്ടിക്കുള്ളിലും വിഭാഗീയത ശക്തമാവുകയാണ്. സമരം പരാജയപ്പെട്ടതിന് SREEDARAN PILLA നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് വി MURALIDARAN പക്ഷം ഉയർത്തുന്നത്. ഇതിനിടെ പാർട്ടി വിലക്ക് പരസ്യമായി ലംഘിക്കുന്ന പ്രവണതയും നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. പാർട്ടി തീരുമാനം ലംഘിച്ച് ചാനൽ ചർച്ചയ്ക്ക് പോയതിന് സംസ്ഥാന സമിതി അംഗം P.KRISHNADAS ഇനെ സസ്പെൻഡ് ചെയ്തു. പാർട്ടി തീരുമാനിച്ച 20 അംഗ സമിതിയിൽപ്പെട്ടവർ അല്ലാത്തവർ ചാനലിൽ ചർച്ചയ്ക്ക് പോകുന്നതിന് BJP കർശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത് ലംഘിച്ചതിനാണ് കൃഷ്ണദാസിനെ സംസ്ഥാന അധ്യക്ഷൻ SREEDARAN PILLA സസ്പെൻഡ് ചെയ്തത്. അഭിഭാഷകൻ എന്ന നിലയിലാണ് ചർച്ചയിൽ പങ്കെടുത്തത് എന്ന് വിശദീകരണം നൽകിയെങ്കിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. BJPക്ക് വേണ്ടി ചർച്ചകളിൽ പങ്കെടുക്കുന്നവർ എന്തു പറയണമെന്ന് വരെ പാർട്ടി നിർദ്ദേശം നൽകുന്നുണ്ട്. ചർച്ചയിൽ പോകുന്ന അംഗങ്ങൾക്കായുള്ള വിവരങ്ങളും പാർട്ടി നിലപാടും വാട്സപ്പിൽ നൽകും. അതനുസരിച്ച് മാത്രമേ അംഗങ്ങൾക്ക് ചർച്ചയിൽ പങ്കെടുത്ത് അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിനു മുൻപ് യുവമോർച്ച എറണാകുളം ജില്ലാ പ്രസിഡന്റ് ദിനിൽ ദിനേശാണ് BJP നേതൃത്വവുമായി ഇടഞ്ഞ് കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. യുവമോർച്ച ജില്ലാ സെക്രട്ടറിയായി പാർട്ടി നേതൃത്വത്തിന് താൽപര്യമില്ലാത്ത വ്യക്തിയെ നിയമിച്ചതാണ് രാജിയിൽ കലാശിച്ചത്. ഇതോടെ എറണാകുളം ജില്ലയിലെ യുവമോർച്ച നേതൃത്വവും പാർട്ടി നേതൃത്വവും രണ്ട് തട്ടിലായി. യുവമോർച്ച പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സിബി സാം തോട്ടത്തിൽ നേരത്തെ BJP വിട്ട് CPM-ഉമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. പാർട്ടിക്കുള്ളിലെ അസ്വസ്ഥതകൾ കാരണം BJP സംസ്ഥാന സമിതി അംഗം വെള്ളനാട് കൃഷ്ണകുമാർ അടക്കമുള്ള 4 നേതാക്കളും നേരത്തെ രാജിവെച്ചിരുന്നു. News desk, PUBLICKERALA.